നമസ്കാരം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ട നിങ്ങൾ, ഇതൊരു മെഴുകുതിരിയാണ്. ക്ലാസ് കണ്ടില്ല? അപ്പൊ ഇതൊരു അത്ഭുത മെഴുകുതിരിയാണ്. നമുക്കിതൊന്ന് കത്തിക്കാം.
അപ്പോൾ കത്തിക്കുന്ന മുന്നായിട്ട് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു സായിപ്പ് ഒരു മെഴുകുതിരിയെല്ലാം ചൂടാക്കിയിട്ട് അതിൽ കുറേ പൊടിയെല്ലാം ഇട്ടിട്ടൊരു സംഭവം. അപ്പോൾ ഈ സംഭവം കത്തിക്കുവാണെങ്കിൽ നമ്മളെ പാറ്റയും കൊതുകെല്ലാം പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഞാനൊന്ന് ഉണ്ടാക്കേണ്ടിയിട്ട് ഒരു മൂന്നാല് മെഴുകുതിരി വാങ്ങിയിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം പതച്ച് വരുന്നുണ്ട് ഇത് ഏകദേശം. അപ്പോൾ ഏകദേശം ഇത് ചൂടായിട്ട് നല്ല ദ്രാവക രൂപത്തിലായിട്ടുണ്ട്. ശേഷം നല്ല കാപ്പിപ്പൊടിയും പിന്നെ ഞാൻ നേരെ എന്താ വെച്ചാൽ നമ്മുടെ ഗ്രാമ്പും പട്ടയും എല്ലാം പൊടിച്ച പൊടിയിൽ അതും ഇട്ട് കുറച്ച് എന്ന് ശേഷം നേരെ ഇതിലേക്ക് നമ്മുടെ ചൂടായ ദ്രാവകം അങ്ങ് പാർന്ന് നല്ല പതക്കുന്നുണ്ട് കേട്ടോ. ഇത് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു തുണിയെല്ലാം കൂട്ടി പിടിച്ചിട്ട് വേണം ഇതിലേക്ക് പാരാൻ. പാർന്നപ്പോഴാണ് ഇതിലേക്ക് നല്ല പത വരുന്നത് കണ്ടത്. ഇതിനകത്ത് നല്ല പൊടിയുണ്ടല്ലോ, നല്ല ഗ്രാമ്പൂവിൻ്റെയും പിന്നെ കാപ്പീൻ്റെയും അതിൻ്റെയും പിന്നെ നല്ല പതച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മണവും ഒന്നും പറയണ്ട, ഒരു അടാറ് മണം തന്നെയായിരുന്നു. അപ്പോൾ ഇത് വെച്ചാൽ നല്ല കൊതുകും പാറ്റയും പിന്നെ നല്ല സ്മെല്ലും വരുമെന്നാണ് പറയുന്നത്. എന്തായാലും പിന്നെ നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ചൂടാക്കിയത് ഇത്. പിന്നെ ഇത് നല്ല പതച്ച് നല്ല ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കട്ടിയാകുന്ന മുന്നേ നമ്മൾ ഇതിലേക്ക് ഒരു തിരി ഇടണം. തിരി ഒരു ഏകദേശം സെൻറ്റർ ഭാഗത്തായിട്ട് ഇടണം, ഇല്ലെങ്കിൽ സൈഡെല്ലാം പറ്റിപ്പോയാൽ നമുക്ക് ലാസ്റ്റ് കത്തിക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാനൊരു വിളക്ക് തിരി സെൻട്രലായിട്ട് താത്തിയിട്ട് ഒരു വടിക്കഷ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറക്കണം, ഉറക്കാൻ തന്നെ കുറച്ച് ടൈം എടുക്കും. ശേഷം ഉറച്ച ശേഷം ഞാൻ നേരെ കയ്യിലേക്ക് തട്ടി നോക്കുമ്പോൾ കയ്യിൽ കൂളായിട്ട് വന്നിട്ടുണ്ട്. ശേഷം ഞാൻ കത്തിക്കാന്നാണ്. അപ്പോൾ കത്തിച്ച് നോക്കി. അപ്പോൾ ഏകദേശം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. കുറച്ച് നേരം ഞാൻ കത്തിച്ച് നോക്കി, അപ്പോൾ നല്ല കൊതുകും പാറ്റയൊന്നും വരുന്നില്ല. അത് ഇതിൻ്റെ സ്മെല്ല് കൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഏകദേശം ഇത് നല്ല സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം.